കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 40ആയി. 5 പേർ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. കരൂർ ദുരന്തത്തിൽ മരിച്ചത് സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളാണ്. സിനിമാ താരമായ വിജയിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ. വിജയ് തിരിച്ചു ചെയ്തതോ, അവിടെ അപകടം നടന്നപ്പോൾ അയാൾ അയാളുടെ തടിതപ്പിയങ്ങ് പോയി. അയാളങ്ങ് ചെന്നൈയിലേക്ക് പോയി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഒക്കെ അനുശോചനം അറിയിച്ച ശേഷം ഒരു അനുശോചനം അറിയിച്ചു. അതിനുശേഷം അയാളുടെ കയ്യിൽ പണമുള്ളത് കൊണ്ട് മരിച്ചവർക്ക് 20 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും നൽകാൻ തീരുമാനിച്ചു. പണം ദുരന്തത്തെ മൂടുമോ? പണം ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളുടെ സങ്കടം ഒപ്പുമോ എന്ന ചോദ്യമൊക്കെ ബാക്കി. എന്തായാലും വിജയ് 20 ലക്ഷം പ്രഖ്യാപിച്ചു. സർക്കാർ 10 ലക്ഷം പ്രഖ്യാപിച്ചപ്പോൾ വിജയ് 20 ലക്ഷം പ്രഖ്യാപിച്ച് സ്കോർ ചെയ്തു. വിജയിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ യഥാർത്ഥമായ മാനസികാവസ്ഥ, അയാൾ ആരാണ് എന്ന് തമിഴ്നാടുകാർക്കറിയാൻ ഈ ദുരന്തം വളരെ ഉപകരിച്ചു. ദുരന്തം നടന്നപ്പോൾ അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്താതെ ഓടി മാറുകയാണ് അയാൾ ചെയ്തത്. ജനങ്ങളെ അയാൾ കാണുന്നതും അങ്ങനെയാണ്. ജനങ്ങൾ അയാളെ കാണുന്നത് ദൈവത്തെ പോലെ. പക്ഷേ ആ ദൈവ സാന്നിധ്യം ദുരന്തം നടന്ന സ്ഥലത്തൊന്നും ഉണ്ടായില്ല. ദൈവം ഓടിയൊളിച്ചു. അവരുടെ വിജയെ കാണാൻ എത്തിയവരുടെ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത് ശ്രദ്ധേയമാണ്. തങ്ങളെ വിജയ് വഞ്ചിച്ചു എന്ന് മാത്രമല്ല, അവർ പറയുന്ന കാര്യവും ഒരുപാട് നിയമപരമായ പ്രശ്നത്തിലേക്ക് പോകുന്ന കാര്യമാണ്. കാരണം ഇയാൾ സ്ഥലത്ത് എത്തുമെന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾ വൈകിയാണ് എത്തിയത്. ഏകദേശം 4 മണിക്കൂർ വൈകിയാണ് ഇയാൾ കരൂരിലെ പ്രകടന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ പ്രചരണ റാലിക്ക് എത്തിയത്. അയാൾക്ക് ഉണ്ട്, ഉറങ്ങി വിലസി എത്താം, കാരവാനുണ്ട്, അങ്ങനെയുള്ള സകല സൗകര്യങ്ങളുണ്ട്. പക്ഷെ അയാളെ കാണാൻ ജനങ്ങൾ കൂടി നിന്നു എന്നുള്ളത് അയാൾ മനസ്സിലാക്കിയില്ല. ജനങ്ങൾ കൂടി നിന്നത് അയാളെ ദൈവമായി കരുതുന്നത് കൊണ്ടാണ്. അവർ അയാളെ കാണാൻ കൂടി നിന്നു. കൂടി നിന്നപ്പോൾ ഇയാൾ വന്നപ്പോൾ ആവേശ ഇളക്കം ഉണ്ടായി. മാത്രമല്ല, തമിഴക വെട്രിക്കഴകം ഇയാളുടെ പാർട്ടിയുടെ നേതാക്കൾ പക്കാ തെണ്ടിത്തരമാണ് കാണിച്ചത്. 10,000 പേർ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സദസ്സിൽ ഏകദേശം 30,000-ലേറെ പേർ അവിടെ വന്നു.
സ്വാഭാവികമായും തിക്കും തിരക്കും ഉണ്ടായി. ഇയാളെ കാത്തിരുന്ന ആൾക്കാർ, ഇയാളെ കാത്തിരുന്ന് കണ്ണും നട്ട് ഇരുന്ന ആൾക്കാർ ഇയാളെ കണ്ടപ്പോൾ ഇളകി മറിഞ്ഞു. ഇയാൾ അവിടെ നിന്ന് ഡയലോഗുകൾ, മാസ് ഡയലോഗുകൾ ഇപ്പോൾ അടിക്കുന്നത് DMKക്ക് എതിരായിട്ടാണ്. DMKക്ക് എതിരായിട്ടുള്ള മാസ് ഡയലോഗുകൾ അടിക്കുന്നതിനിടയിൽ ജനക്കൂട്ടത്തിന്റെ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ചില ബിരുദന്മാർ മരത്തിന്റെ മുകളിലാണ് ഇരുന്നത്. മരക്കൊമ്പൊടിഞ്ഞ് താഴെ വീണു. 10 കുട്ടികൾ മരിച്ചുവെന്നാണ് ഇതുവരെ കണക്ക്. 40 പേരിൽ മരിച്ചത് 10 കുട്ടികൾ. ആ കുട്ടികളൊക്കെ ഇയാളെ കാണാനും ഇയാളുടെ പ്രസംഗം കേൾക്കാനും മാതാപിതാക്കളോടൊപ്പം എത്തിയവരായിരുന്നു. ഇയാൾ ഇങ്ങനെ ഒരു മനസ്സുള്ള വ്യക്തിയാണെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ വിജയ് ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെ അപകടമുണ്ടാകുമ്പോൾ വിജയ് തന്നെ മുന്നോട്ടിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തണമായിരുന്നു. എങ്കിൽ അതിന് ഒരു ചാരുത ഉണ്ടായേനെ, അതിന് ഒരർത്ഥം ഉണ്ടായേനെ. വിജയ് ഇറങ്ങിയതുമില്ല, അപകടം പറ്റിയപ്പോൾ ഊരുകയും ചെയ്തു. ഇതാണ് ഇയാൾക്ക് സംഭവിച്ചത്. വിജയെ പൊളിറ്റിക്സ് കേരള ഇപ്പോൾ തള്ളിക്കളയുകയാണ് ഈ പ്രശ്നത്തിൽ. തള്ളിക്കളഞ്ഞേ പറ്റൂ. കാരണം ഇയാൾ DMKക്കെതിരെയും BJPക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇയാളുടെ ഇമേജ് വെച്ച് ഇയാൾ ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കി. ജനങ്ങൾ ഇയാളെ ദൈവത്തെ പോലെ കാണുന്ന ഒരവസ്ഥയുണ്ടായി. എനിക്ക് തോന്നുന്നു രജനീകാന്തിന് ശേഷം തമിഴകത്തെ ഇത്രയും ഇളക്കി മറിച്ച ഒരു നടനില്ല എന്നാണ്. വിജയകാന്തൊക്കെ രാഷ്ട്രീയത്തിൽ വന്നെങ്കിലും ഇങ്ങനെ ഇളക്കി മറിക്കാൻ സാധിച്ചിട്ടില്ല. വിജയകാന്ത് രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ തുടക്കത്തിലൊക്കെ ഒരു പക്വത കാട്ടിയിരുന്നു. പിന്നെയാണ് വിജയകാന്തിന്റെ കൈവിട്ട് പോയത്. വിജയകാന്ത് നിന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ DMDKയുടെ ചർച്ചകളോ ഒന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുമായി വിജയ് രംഗത്തെത്തുമ്പോൾ വിജയുടെ ലക്ഷ്യം മുഖ്യമന്ത്രി പദമല്ലാതെ മറ്റൊന്നും അല്ലായിരുന്നു. പക്ഷേ എല്ലാം കൈവിട്ടു പോയി കരൂരിൽ. വിജയ് എത്തിയത് മണിക്കൂറുകൾ വൈകി. ഇയാൾക്കെന്താണ് മണിക്കൂറുകൾ വൈകി ഒരു സമ്മേളന സ്ഥലത്ത് എത്താൻ ഇയാളെ എന്താണ് പ്രേരിപ്പിച്ചതെന്ന ചോദ്യം ബാക്കി. തമിഴ്നാട്ടിൽ പിടയ്ക്കുന്ന ജനങ്ങൾക്കൊപ്പമാണ് പൊളിറ്റിക്സ് കേരള. സിനിമാ താരവും രാഷ്ട്രീയവും രണ്ടായിട്ടല്ല തമിഴർ കാണുന്നത്. അത് തമിഴരുടെ ഒരു പോരായ്മയാണ്. രണ്ടായിട്ടല്ല കാണുന്നത് എന്നതുകൊണ്ടാണ് വിജയെ അവർ സ്വീകരിച്ച് ആനയിച്ചത്. വിജയെ കാണാൻ വേണ്ടി അവർ തള്ളി തിക്കിത്തിരക്കി കയറിയത്. വല്ലാത്തൊരു ദുരന്തമായി പോയി. ഒരു നടൻ ഒരു നടനായ വിജയ് 40 പേരെ കൊന്നു എന്ന് പറയുന്നതിൽ യാതൊരു വിഷമവുമില്ല. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഒരു നടൻ കൂടിയായ വിജയ്, സൂപ്പർ താരമായ വിജയ് തൻ്റെ അനുയായികളെ കൊന്നു. 40 പേരാണ് ഇതുവരെ മരണമടഞ്ഞത്. മരണസംഖ്യ ഇനിയും ഉയരും. അതോടൊപ്പം വിജയുടെ രാഷ്ട്രീയ ഭാവി കീഴ്പോട്ട് പോവുകയും ചെയ്യും.